Hi friends, welcome back to our channel. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു കലം ബിരിയാണി മേടിച്ചിരുന്നു. അപ്പോൾ അതാണിത്. നമുക്കൊന്ന് തുറന്ന് നോക്കിയാലോ? ഒരു 3-4 പേർക്ക് വയറ് നിറച്ച് കഴിക്കാനുള്ളത് ഇതിലുണ്ടേ. ഇന്ന് നമ്മൾ വീട്ടിലൊന്നും വെച്ചില്ലായിരുന്നു, നമ്മളൊരു യാത്ര പോയേക്കുമായിരുന്നു. അതുകൊണ്ടാണ് നമ്മളിത് മേടിച്ചത്. എപ്പോഴും ഒന്നും ഇതുപോലെയൊന്നും കഴിക്കാൻ നിൽക്കരുത്, അത് നമ്മുടെ ശരീരത്തിന് വളരെ പ്രശ്നമുണ്ടാക്കും. ഇടയ്ക്കൊക്കെ ആണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ലേ. അപ്പോൾ അതിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. പപ്പടമുണ്ട്, ഈന്തപ്പഴം അച്ചാറുണ്ട്, നാരങ്ങാച്ചാറുണ്ട്, പിന്നെ സലാഡും ഉണ്ട്. ഇനി നമുക്ക് ഈ കലം ബിരിയാണി ഒന്ന് തുറന്ന് നോക്കാം. പിന്നെ നമ്മളെപ്പോലുള്ള ചെറുതായിട്ട് കഴിക്കുന്നവരും കുറച്ച് കഴിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ 4-5 പേർക്ക് നല്ല സുഖമായിട്ട് കഴിക്കാം. അത്രയ്ക്കുള്ള ആഹാരം ഈ കലത്തിലുണ്ടായിരുന്നു. അപ്പം നമുക്കൊന്ന് തുറക്കാം. ഇതാ ഇതുപോലെ നിറച്ചിരിപ്പുണ്ട്. ഇനി നമുക്കിതുപോലെ വേറൊരു പാത്രത്തിലേക്ക് കുടഞ്ഞിടാം. ആരെങ്കിലും ഈ വീഡിയോ കണ്ടപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത്. അടുത്തുള്ള ബെൽ ഐക്കണിൽ ഓൾ എന്ന ഐക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായി വരികയുള്ളേ. ഇതാ ഇത്രയുമാണുള്ളത്. ഇത്രയും വലിയ പാത്രത്തിൽ ഇത്രയും ബിരിയാണി ഇതിൽ കൊണ്ടപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ എത്രയും ഉണ്ടെന്ന്. അപ്പോൾ 4-5 പേർക്ക് നല്ല സുഖമായിട്ട് കഴിക്കാനുള്ളത് ഈ കലത്തിനകത്തുണ്ടേ. ഇനി നമുക്ക് ഈ അച്ചാറുകളൊക്കെ ഒന്ന് എടുത്ത് വെക്കാം. നാരങ്ങാച്ചാറും ഈന്തപ്പഴ അച്ചാറുമാണ്. പിന്നെ സലാഡാണേ. പിന്നുള്ളത് പപ്പടമാണ്, അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കൂടാതെ മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ബെല്ലൈക്കണിൽ ഓൾ എന്ന ഐക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ നിങ്ങളുടെ ഫോണിൽ കൃത്യമായിട്ട് ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരികയുള്ളേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ thank you for watching. For more video subscribe my channel.